ഈ വീഡിയോ ഗാർഡനേഴ്സിനുള്ളതാണ്, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പം നമ്മൾ ഈ മഴക്കാലത്ത് ഫേസ് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. പിന്നെ ഈ വേര് ചീയൽ. അറിയാം, ഇത് ഫംഗൽ ഇൻഫെക്ഷൻ വന്നാലും വേര് ചീയൊക്കെ തുടങ്ങിയാൽ നമ്മളെ പ്ലാന്റ് ഉറപ്പായിട്ടും നശിച്ചു പോകും. ഈ ഡിസീസുകളൊന്നും വരാതിരിക്കാനും ഇനി വന്നാൽ അതിനെ പ്രിവെന്റ് ചെയ്യാനുള്ള ഒരു ഫംഗിസൈഡാണ് saaf.
പലരും ഇതിനെ ഒരു ഭീകരജീവിയെ പോലെയാണ് കാണുന്നത്. പക്ഷേ ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്താൽ നമ്മളെ പ്ലാന്റ് ഹെൽത്തി ആയിരിക്കും. എപ്പോഴും ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു ഗ്രാം saaf, അതാണ് ഇതിന്റെ റേഷ്യോ. ഗ്രാം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഐസ്ക്രീം സ്പൂണിൽ എടുക്കുന്ന അത്രയും അളവായിരിക്കും. നമ്മളിത് സ്പ്രേയിലാണ് അടിച്ചു കൊടുക്കാൻ പോകുന്നത്. saaf ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഡൈല്യൂട്ട് ആയിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള എല്ലാ പ്ലാന്റ്സിനും. ഇതിന്റെ അടുത്തുള്ള ഒരു ഫിലോഡെൻഡ്രോ വെറൈറ്റി ആണ്. കുറച്ചായിട്ട് ഇതിന്റെ ലീഫെല്ലാം യെല്ലോയിഷ് ആയി പോവുക, തണ്ടുകളൊക്കെ ചീഞ്ഞു പോവുക. അപ്പോഴാണ് ഞാൻ ജസ്റ്റ് റൂട്ട് ഒന്ന് നോക്കിയത്. അപ്പോൾ മനസ്സിലായി അത് ചീയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ തന്നെ നമ്മൾ saaf എടുത്ത് അടിച്ചു കൊടുത്തു. ഇപ്പൊ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുണ്ട്. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുക്കുക. പിന്നെ ഈ അഡീനിയം പോലുള്ള പ്ലാന്റ്സ് ഒക്കെ എപ്പോഴും റൂട്ട് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. അതിനൊക്കെ ഇത് കൂടുതൽ ഹെൽപ്പ്.
ഫുള്ളാവും.
അഡീനിയം, അഗ്ലോണിയം ഒക്കെ കട്ടിങ്സ് ആക്കി കുഴിച്ചിടുമ്പോൾ അത് ചെയ്യാതിരിക്കാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് saaf. ആദ്യം ലീഫിൽ അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നീട് സോയിലിലൂടെ അപ്ലൈ ചെയ്യുന്നതാണ് ബെറ്റർ ആയിട്ടുള്ളത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ പ്ലീസ് കമന്റ് saaf.